നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കറുപ്പ് കളറിൽ വെൽവെറ്റ് പോലെ തോന്നിക്കുന്ന ഒരു നിറവ്യത്യാസം കാണാറുണ്ട് ചില ആളുകൾക്ക്. അതിന് പറയുന്നതാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന്. സാധാരണയായിട്ട് ശരീരത്തിൻ്റെ മടക്കുള്ള ഭാഗങ്ങളിലാണ് ഈ കറുപ്പ് നിറം കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മെയിനായിട്ട് കഴുത്തില്, അതുപോലെ തന്നെ കക്ഷത്തില്, അഴകിലൊക്കെയാണ് ഈ കറുപ്പ് കളറ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ തടിയുള്ള ആളുകളിലും ഡയബറ്റീസ് ഉള്ള ആളുകളിലുമാണ് കൂടുതലും കാണാറുള്ളത്. ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള കുട്ടികളിലും കാണപ്പെടാറുണ്ട്. അക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഈ ഒരു കണ്ടീഷൻ ഉള്ളിലുള്ള ക്യാൻസറോ അല്ലെങ്കിൽ ട്യൂമറോ ഒക്കെ ഏതെങ്കിലും ഓർഗൻസിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിംറ്റമായിട്ടും കാണിക്കാറുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വയറ്റിലോ വയറ്റിലുള്ള വയറ്റിലോ ലിവറിലോ ഒക്കെ ഉള്ള ട്യൂമറോ ഒക്കെ ഉള്ള കണ്ടീഷനുള്ള ആളുകൾക്കും ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, അതായത് വെൽവെറ്റ് വെൽവെറ്റ് പോലെ തോന്നിക്കുന്ന കറുപ്പ് നിറം ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നിറവ്യത്യാസത്തിൽ നിന്ന് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എങ്ങനെ തിരിച്ചറിയാം? നല്ല കറുപ്പ് നിറമായിരിക്കും, അതുപോലെ തന്നെ ഒരു വെൽവെറ്റ് പോലെയുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കും. കറുത്ത നിറം മാത്രമല്ല, കുറച്ച് സ്കിൻ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് പോലെ വെൽവെറ്റ് പോലെയുള്ള ഒരു അപ്പിയറൻസ് തോന്നിക്കും. മെയിനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ കഴുത്തില്, കക്ഷത്തില്, അഴകില് ഒക്കെയാണ് ഈ കറുത്ത ഡിസ്കളറേഷൻ കാണപ്പെടാറുള്ളത്. തടി കൂടിയിട്ട് അവിടെ വരുന്ന സ്ട്രെച്ച് മാർക്കിൻ്റെ അവിടെ ഈ കറുപ്പ് നിറം കാണപ്പെടാറുണ്ട്. കുറഞ്ഞ നിറത്തിലുള്ള കളർ വ്യത്യാസമാണ് ആദ്യം വരിക. അത് കൂടി കൂടിയിട്ട് പിന്നെ ഈ കണ്ടീഷനിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇങ്ങനെ എഫക്റ്റ് ചെയ്ത ഭാഗങ്ങളിൽ ചൊറിച്ചിലും അതുപോലെ തന്നെ സ്മെല്ലിന് വ്യത്യാസം വരിക, അതായത് വിയർപ്പിൻ്റെ സ്മെല്ലിനൊക്കെ വ്യത്യാസം വരും. അപ്പൊ ഈ കറുപ്പ് നിറം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഒന്ന് ടൈപ്പ് ടു ഡയബറ്റീസിൽ വരുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. വേറെ ഒന്ന് ഹോർമോണൽ ഡിസ്റ്റർബൻസസ് ആണ്. ഓവേറിയൻ ട്യൂമറോ തൈറോയിഡിന്റെ ഡിസ്ഫങ്ഷൻ കാരണോ അല്ലെങ്കിൽ അഡ്രീനൽ ഗ്ലാൻസിനുണ്ടാവുന്ന പ്രോബ്ലംസ് കാരണമൊക്കെ ഹോർമോൺസ് ശരിക്കും റിലീസ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ ഹോർമോണൽ ഫങ്ഷൻസിന് വരുന്ന വാരിയേഷൻ കൊണ്ടും ഈ കറുപ്പ് നിറം ഉണ്ടാവാം. ചിലതരം മരുന്നുകൾ കൊണ്ടും ഈ കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. ഹോർമോണൽ ടാബ്ലറ്റ്സ് പോലെയുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നവർക്ക്, അതുപോലെ തന്നെ സപ്ലിമെന്റ്സ്, വിറ്റാമിൻ സപ്ലിമെന്റ്സോ ഡയറ്ററി സപ്ലിമെന്റ്സോ ഒക്കെ കഴിക്കുന്ന ആളുകളിലും ചില ആളുകളിൽ കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചില ക്യാൻസർ കണ്ടീഷൻ അല്ലെങ്കിൽ ട്യൂമർ കണ്ടീഷൻസിലും ഇതുപോലെയുള്ള കറുപ്പ് നിറം കാണപ്പെടാറുണ്ട്. ലിംഫോമ, അതായത് ലിംഫ് ഗ്ലാൻസിന് വരുന്ന ക്യാൻസറിന്, അതുപോലെ തന്നെ ഇന്റേണൽ ഓർഗൻസ്, ഉള്ളിലുള്ള ഏതെങ്കിലും അവയവങ്ങൾക്ക് വരുന്ന ക്യാൻസറിൽ, അതിൽ അതിൽ മെയിൻ ആയിട്ട് വയറ്റിൽ വരുന്നത്, ലിവറിൽ വരുന്നത് പോലെയുള്ള കണ്ടീഷനിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടാറുള്ളത്. ഇതുപോലെയുള്ള ഈ കറുപ്പ് നിറം വരാൻ വേറെ കാരണങ്ങളുണ്ട്. ഒന്ന് ഫാമിലി ഹിസ്റ്ററി ആവാം, ഫാമിലിയിലെ എല്ലാവർക്കും ഉണ്ട്, അപ്പോൾ അടുത്ത ജനറേഷനും അതുപോലെ വരുന്നുണ്ട്. ചില ആളുകൾക്ക്, അതായത് ആഫ്രിക്കൻസ് അങ്ങനെയൊക്കെ കുറച്ച് ആളുകളിലൊക്കെ ഇത് കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ തടി കൂടിയ ആളുകളിലും ഈ കറുപ്പ് നിറം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് ആസ്പെക്ട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണോ ഇതുണ്ടാവാനുള്ള കണ്ടീഷൻ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ഒബീസിറ്റി, തടി കൂടിയത് കൊണ്ടാവാം, ഹോർമോണൽ ഡിസ്റ്റർബൻസ് കൊണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഓവർലൈൻ കോസ്, ആ കാരണം എന്താണോ ആ കാരണത്തിനെ അങ്ങ് ഒഴിവാക്കുക. അപ്പം ഓട്ടോമാറ്റിക്കലി ഈ കറുപ്പ് നിറം പോവും. ഇങ്ങനെ കറുപ്പ് നിറം ശരീരത്തിലുണ്ടെങ്കിൽ അത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ആണോ അല്ല നോർമലായിട്ടുള്ള ഡിസ്കളറേഷൻ ആണോ എന്നൊക്കെ ഒരു ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മനസ്സിലാക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സ് എടുക്കുക, കാരണങ്ങൾ കണ്ടുപിടിക്കുക, എന്നിട്ട് യുക്തിപൂർവ്വം തീരുമാനങ്ങൾ എടുക്കുക.